Senior citizen service council Karunagappally Kallelibhagam യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം, പഠനോപകരണ വിതരണം, മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചത്. കല്ലേലിഭാഗം എസ്എൻ വിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച പരിപാടി സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാരകമായ കുഷ്ഠരോഗം, ആ കുഷ്ഠരോഗികളെ സമൂഹം വല്ലാതെ വേട്ടയാടുന്ന കാലത്ത്, ക്രിമിനലുകളെ കാണുന്നത് പോലെ കുഷ്ഠരോഗികളെ കാണുന്ന കാലത്ത്, എറിഞ്ഞും അടിച്ചും ചൂടുവെള്ളം തലവഴി ഒഴിച്ചും പട്ടിയെ ആട്ടിപ്പായിക്കുന്നത് പോലെ ആ വല്ലാത്ത കാലത്തെ നോക്കി നാടകത്തിലൂടെ ഒരു സംഭാഷണം അതിൽ നായിക പറയുന്നുണ്ട്, "ഡോക്ടറെ, രോഗം ഒരു കുറ്റമാണ്?" യഥാർത്ഥത്തിൽ തോപ്പിൽ ഭാസി ആ ചോദ്യം ചോദിച്ചത് കേരളത്തിലെ സമൂഹത്തിനോട്. ഇന്ന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് ചോദിച്ചേനെ, വാർദ്ധക്യം ഒരു കുറ്റമാണോ എന്ന്. പ്രായമാവുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഒരവസ്ഥയാണ് എന്ന് തിരിച്ചറിയുവാൻ പലർക്കും കഴിയുന്നില്ല.
പ്രൊഫസർ ടി.ജി. അജയകുമാർ അധ്യക്ഷത വഹിച്ചു.
ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ഔദ്യോഗിക ജീവിതത്തിൽ രാഷ്ട്രസേവനം നടത്തി, സ്വന്തം കുടുംബത്തിനോടൊപ്പം തന്നെ സമൂഹത്തെ ഓരത്ത് ചേർത്ത് പിടിച്ച് ജീവിതത്തിന്റെ സായം സന്ധ്യയിലൂടെ കടന്നു പോകുന്നവരാണ് സീനിയർ സിറ്റിസൺസ് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ. അവരുടെ സംഭാവനകൾ നിസ്തൂലമായി, വില കൽപ്പിക്കാൻ കഴിയാത്തതിനപ്പുറമായി. ഒരു ലോകത്തെ പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി, സാമൂഹ്യ വ്യവസ്ഥയിലെ ക്രമങ്ങൾക്ക് മാറ്റം വരുത്തുന്നതിന് വേണ്ടി തന്റെ ഔദ്യോഗിക ജീവിതം ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും വ്യക്തിജീവിതങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളവരാണ്.
സി.ജി. ബോസ് സ്വാഗതം പറഞ്ഞു. സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ.എൻ.കെ. നമ്പൂതിരി മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം ചികിത്സാ ധനസഹായവും റിട്ടയർഡ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ജയചന്ദ്രൻ പിള്ള പഠനോപകരണ വിതരണവും കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് മേമന മുതിർന്ന പൗരന്മാരെ ആദരിക്കലും നിർവഹിച്ചു. ഡോക്ടർ ആര്യ ജെ സരുൺ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഷാനവാസ് കമ്പിക്കീഴിൽ, T Wilson, Bhaskara Pillai, P G Anilkumar, Jagadamma Mohanan, S Ansiya, Evermax Basheer, N Rajendran, K Raveendran, S Vijayan, Naushad Memana, J Babu, D Muraleedharan, Jayachandran Thodiyoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.